Hello everyone, welcome back to Jeime Academy. ഇന്നത്തെ NCLEX ആറിൻ്റെ വീഡിയോയിൽ ഞാനിവിടെ ഒരു ക്വസ്റ്റ്യൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന സ്ട്രാറ്റജി എന്താണെന്ന് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. സോ വീഡിയോയിലേക്ക് കടക്കാം.
സോ നമുക്ക് ആദ്യം ഈ ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ച് നോക്കാം. The nurse is preparing to administer a beta blocker to a client. Which of the following would be a contraindication to administer the medication? ഒരു നഴ്സ് ബീറ്റ ബ്ലോക്കർ അഡ്മിനിസ്റ്റർ ചെയ്യാനായിട്ട് പോവാണ്. ഇതിലേതാണ് കോൺട്രാ ഇൻഡിക്കേഷൻ? ഈ മെഡിക്കേഷൻ അഡ്മിനിസ്റ്റർ ചെയ്യാനുള്ള contraindication, which means beta blocker ആർക്ക് കൊടുക്കാൻ പാടില്ല? Heart block, myocardial infarction, heart failure, angina pectoris. ഇതിലേത് സിറ്റുവേഷനിലാണ് നമുക്ക് ബീറ്റ ബ്ലോക്കർ യൂസ് ചെയ്യാൻ പറ്റാത്തത്? ഇതാണ് നമ്മുടെ ചോദ്യം. ഓക്കെ, ഫാർമക്കോളജി ക്വസ്റ്റ്യൻസ് വരുമ്പം വളരെ ഡിഫിക്കൽട്ട് ആണെന്ന് എല്ലാവരും പറയാറുണ്ട്, അല്ലെങ്കിൽ കറക്റ്റായിട്ട് ആൻസർ ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് പറയാറുണ്ട്. ഏതെങ്കിലും ഒന്ന് കറക്കി കുത്തി ആൻസർ ചെയ്തിട്ട് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാറാണ് പതിവെന്നും സ്റ്റുഡൻസ് പറയാറുണ്ട്. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഒരുപാട് ഡ്രഗ്സ് ഉണ്ട്, എല്ലാം നമുക്ക് ഓർത്തിരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. പഠിച്ചു വെച്ചിരിക്കുന്ന ഇൻഫർമേഷൻ എല്ലാം മിക്സ്ഡ് അപ്പ് ആയിട്ട് കൺഫ്യൂസിങ് ആകുന്നു എന്നുള്ളതാണ്. കാരണം പല ഡ്രഗ്സിൻ്റെയും സൈഡ് ഇഫക്റ്റും കോൺട്രാ ഇൻഡിക്കേഷനും ഒക്കെ സെയിം ആയിരിക്കും. എത്ര എണ്ണം ആണ് നമുക്ക് ബൈഹാർട്ട് ചെയ്ത് വെക്കാൻ പറ്റുക, അല്ലേ? അതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. സോ യൂഷ്വലി സ്റ്റുഡൻസ് തിയറി പഠിക്കുന്നവരാണെങ്കിലും എങ്ങനെ തിയറി പഠിക്കണം എന്നറിയാത്തവരാണ് കൂടുതൽ പേരും. അതുകൊണ്ടാണ് എൻക്ലെക്സിൽ ആദ്യത്തെ അറ്റംപ്റ്റിൽ നിങ്ങൾക്ക് പാസ്സാവാൻ പറ്റാത്തത്, രണ്ടും മൂന്നും തവണ അറ്റംപ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. കാരണം ബേസിക് പഠിക്കുമ്പോൾ തന്നെ, തിയറി പഠിക്കുമ്പോൾ തന്നെ തിയറി ചുമ്മാതെ ബൈ ഹാർട്ട് ചെയ്ത് പോവുകയോ അല്ലെങ്കിൽ ജസ്റ്റ് വെറുതെ വെറുതെ പഠിച്ചു പോവുകയോ ആണ് ചെയ്യുന്നത്. സോ ഇവിടെ ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കത് ക്ലിയർ ആകും. അതായത് ഫസ്റ്റ് നമുക്ക് വേണ്ടത് ബീറ്റ ബ്ലോക്കർ, അതിൻ്റെ contraindication, side effect by heart ചെയ്ത് വെച്ച നോളജ് അല്ല. ബീറ്റ ബ്ലോക്കർ എന്തിനാണ് കൊടുക്കുന്നതെന്നൊരു ബേസിക് നോളജ് ഉണ്ടെങ്കിൽ ഈ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റും. ലൈക്ക് ബീറ്റ ബ്ലോക്കർ എന്തിനാണ് കൊടുക്കുന്നത്? നോർമലി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എൻക്ലെക്സ് ഡ്രഗ് ആണ് ഇത്. എന്തായാലും നിങ്ങൾ പഠിച്ചിട്ടേ പോകാവുള്ളൂ NCLEX R N. Beta blocker cardiac condition related ആയിട്ട് ഹാർട്ട് റേറ്റ് കുറയ്ക്കാനും അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ കുറയ്ക്കാനുമാണ് യൂസ് ചെയ്യുന്നത്. അത് മനസ്സിലാക്കി വെക്കുക. ബേസിക് ഐഡിയ ആണ്, ബീറ്റ ബ്ലോക്കറിനെ കുറിച്ചുള്ള ബേസിക് ഐഡിയ ആണത്. ഓക്കെ, ഹാർട്ട് റേറ്റ് കുറയ്ക്കുന്നു, ബ്ലഡ് പ്രഷർ കുറയ്ക്കുന്നു. Now heart block എന്ന കണ്ടീഷൻ എന്താണ്, എം ഐ എന്താണ്, ഹാർട്ട് ഫെയിലിയർ എന്താണ്, ആൻജൈന പെക്ടോറിസ് എന്താണെന്നൊന്ന് അറിഞ്ഞിരിക്കണം. അത് ബൈഹാർട്ട് ചെയ്ത് വെച്ച നോളജ് അല്ല, മനസ്സിലാക്കി പഠിക്കണം. കാരണം എപ്പോഴും ക്വസ്റ്റ്യനിൽ ഈ ഹാർട്ട് ബ്ലോക്ക് ബീറ്റ ബ്ലോക്കറിൻ്റെ കൂടെ തന്നെ കണക്ട് ചെയ്തായിരിക്കില്ല ചോദിക്കുക. ക്ലിയർ അല്ലേ? സോ ഹാർട്ട് ബ്ലോക്കിൻ്റെ കൂടെ നമ്മൾ അല്ലെങ്കിൽ ബീറ്റ ബ്ലോക്കറിൻ്റെ കൂടെ ഹാർട്ട് ബ്ലോക്കിനെ കുറിച്ച് കണക്ട് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ വേറൊരു ക്വസ്റ്റ്യനിൽ വേറെ ഡ്രഗും ഈ ഹാർട്ട് ബ്ലോക്കും ആയിരിക്കും കൊടുക്കുക, അല്ലെങ്കിൽ ഒരു കേസ് സ്റ്റഡിയിൽ ചില സിംറ്റംസും ഹാർട്ട് ബ്ലോക്കും ആയിരിക്കും കൊടുക്കുക. സോ ഹാർട്ട് ബ്ലോക്ക് എന്താണെന്ന് മനസ്സിലാക്കി വെക്കേണ്ടത് നമ്മളൊരു പെർട്ടിക്കുലർ രീതിയിലാണ്. അതായത് നമ്മൾ നഴ്സിംഗ് സ്റ്റുഡൻസ് അല്ലെങ്കിൽ നഴ്സിംഗ് പഠിക്കുന്നത് പോലെ, നഴ്സിംഗിൽ കണ്ടന്റ് പഠിക്കുന്നത് പോലെ ഇവിടെ നമുക്ക് NCLEX R N കോണ്ടന്റ് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാൻ നമുക്ക് പറ്റില്ല. അങ്ങനെയല്ല Nclex Rn പഠിക്കേണ്ടത്. നമ്മൾ മനസ്സിലാക്കി പഠിക്കുകയാണ് വേണ്ടത്. അതായത് ഈ ഹാർട്ട് ബ്ലോക്ക് ഏത് സിറ്റുവേഷനിൽ ചോദിച്ചാലും, ബീറ്റ ബ്ലോക്കറിൻ്റെ കൂടെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ ഏത് ഡ്രഗിൻ്റെ കൂടെ ചോദിച്ചോട്ടെ, ഏത് സിംറ്റത്തിൻ്റെ കൂടെ ചോദിച്ചോട്ടെ, നമുക്ക് ക്രിട്ടിക്കലി തിങ്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ, ആ ഒരു രീതിയിൽ വേണം നമ്മൾ തിയറി പഠിക്കാനായിട്ട്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഹാർട്ട് ബ്ലോക്ക് എന്താണ് നമുക്ക് ഡെഫിനിഷൻ ബൈ ഹാർട്ട് ചെയ്ത് വെച്ചിട്ട് അല്ലെങ്കിൽ മനസ്സിലാക്കി ചുമ്മാതെ വായിച്ചു പോകാനായിട്ട് പറ്റും. അല്ലെങ്കിൽ നമുക്ക് ഹാർട്ട് ബ്ലോക്ക് മറക്കാതിരിക്കാനായിട്ട് എങ്ങനെ പഠിക്കാം? ഹാർട്ട് ബ്ലോക്ക് എന്താണെന്ന് നമുക്കൊന്ന് ചെറുതായിട്ട് ബ്രീഫായിട്ട് നോക്കാം. ലൈക്ക് നമുക്കറിയാം ഹാർട്ട് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹാർട്ട് ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? നോർമലി ഹാർട്ട് നമ്മുടെ ബോഡിയിൽ ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഹാർട്ടിന് ബീറ്റ് ചെയ്യാൻ പറ്റുന്നത്? ഹാർട്ടിന് മസിൽസ് ഉണ്ട് അല്ലേ? ആ മസിൽസ് കൺട്രാക്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഹാർട്ടിന് ബീറ്റ് ചെയ്യാൻ പറ്റുന്നത്. സോ മസിൽസിന് കൺട്രാക്ഷൻ സംഭവിക്കുന്നത് കൊണ്ടാണ് ഹാർട്ട് ബീറ്റ് നോർമലായിട്ട് നടക്കുന്നത്. നൗ മസിൽസിന് എങ്ങനെയാണ് കൺട്രാക്ട് ചെയ്യാൻ പറ്റുന്നത്? നമ്മുടെ ഹാർട്ടിൽ ഇലക്ട്രിക്കൽ സിഗ്നൽസ് ഉണ്ട് അല്ലേ? ഇലക്ട്രിക്കൽ സിഗ്നൽസ് ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? നൗ ഈ ഇലക്ട്രിക്കൽ സിഗ്നൽസ് ഉള്ളത് കൊണ്ടാണ് ഹാർട്ടിന് കൺട്രാക്ട് ചെയ്യാൻ, മസിൽസിന് കൺട്രാക്ട് ചെയ്യാനും ഹാർട്ട് ബീറ്റ് ചെയ്യാനും സാധിക്കുന്നത്. നൗ ഈ ഇലക്ട്രിക്കൽ സിഗ്നൽസിൽ എവിടെയോ ഒരു ബ്ലോക്ക് ഉണ്ട്, അതായത് ഒരു ട്രാഫിക് ജാം ഉണ്ടെന്ന് ഓർക്കുക. സോ ഒരു ബ്ലോക്ക് ഉണ്ട്, ഒരു തടസ്സമുണ്ട്. സോ ഇലക്ട്രിക്കൽ സിഗ്നൽസിൽ ഒരു തടസ്സം ഉണ്ടാകുന്നതിനെയാണ് നമ്മൾ ഹാർട്ട് ബ്ലോക്ക് എന്ന് പറയുന്നത്. സോ അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇലക്ട്രിക്കൽ സിഗ്നൽസിന് തടസ്സമുണ്ടായി, അപ്പോൾ മസിൽസിന് കോൺട്രാക്ട് ചെയ്യാൻ പറ്റില്ല അല്ലേ? കൺട്രാക്ട് ചെയ്യാൻ പറ്റില്ല. മസിൽസിന് എപ്പോൾ കൺട്രാക്ട് ചെയ്യണം, എങ്ങനെ കൺട്രാക്ട് ചെയ്യണം എന്നറിയില്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കും? ഹാർട്ട് ബീറ്റ് അവിടെ പ്രോപ്പറായിട്ട് നടക്കില്ല, ഹാർട്ട് ബീറ്റ് കുറയും. സോ ഹാർട്ട് ബ്ലോക്കിൽ എന്താ സംഭവിക്കുന്നത്? ഹാർട്ട് ബീറ്റ് കുറയുകയാണ് ചെയ്യുന്നതെന്ന് ഇങ്ങനെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ക്ലിയർ അല്ലേ? സോ ഹാർട്ടിൽ ഇലക്ട്രിക്കൽ സിഗ്നൽസ് പാസ് ആകുന്നത് കൊണ്ടാണ് മസിൽസ് കൺട്രാക്ട് ചെയ്യുകയും ഹാർട്ട് ബീറ്റ് ഉണ്ടാവുകയും ചെയ്യുന്നത്. ഇവിടെ ഇലക്ട്രിക്കൽ സിഗ്നൽസിൽ ഒരു ട്രാഫിക് ജാം ഉണ്ട്, അല്ലെങ്കിൽ ഒരു ബ്ലോക്ക് ഉണ്ട്. അതുകൊണ്ട് മസിൽസ് കൺട്രാക്ട് ചെയ്യുന്നില്ല, ഹാർട്ട് ബീറ്റ് അവിടെ പ്രോപ്പറായിട്ട് നടക്കുന്നില്ല, സ്ലോ ആകും അല്ലെങ്കിൽ കുറയും. അപ്പോൾ ഹാർട്ട് ബ്ലോക്കിൽ ഹാർട്ട് റേറ്റ് കുറയുന്ന ഒരു പ്രോബ്ലമാണ് ഉള്ളതെന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, now myocardial infarction എന്താണ്? മയോകാർഡിയം, എൻഡോകാർഡിയം എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. ഹാർട്ടിൻ്റെ മസിൽ ലെയേഴ്സ് ആണ് അല്ലേ? ഇൻഫാക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സെൽ ഡെത്ത് ആണ്. ഓക്കെ, സോ ഈ മയോകാർഡിയത്തിന് സെൽ ഡെത്ത് സംഭവിക്കുന്നു. മയോകാർഡിയൽ ടിഷ്യൂ നശിച്ചു പോകുന്നതിനെയാണ് നമ്മൾ മയോകാർഡിയൽ ഇൻഫാക്ഷൻ എന്ന് പറയുന്നത്. ഹാർട്ട് ഫെയിലിയർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹാർട്ടിൻ്റെ നോർമൽ ഫംഗ്ഷൻ എന്താ? ബ്ലഡ് പമ്പ് ചെയ്യുക എന്നുള്ളതാണ് അല്ലേ? അത് നടക്കാതെ വരുമ്പോഴാണ് ഹാർട്ട് ഫെയിലിയർ ഉണ്ടാകുന്നത്. അതായത് ഹാർട്ടിൻ്റെ നോർമൽ ഫംഗ്ഷൻ നടക്കുന്നില്ല, അതായത് ഹാർട്ടിന് ബ്ലഡ് പമ്പ് ചെയ്യാൻ പറ്റുന്നില്ല, അപ്പോഴാണ് ഹാർട്ട് ഫെയിലിയർ ഉണ്ടാകുന്നത്. Now angina pectoris എന്താണ്? ചെസ്റ്റ് പെയിൻ ആണ് അല്ലേ? ചെസ്റ്റ് പെയിൻ ആണ്. ചെസ്റ്റ് പെയിൻ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ബ്ലഡ് ഫ്ലോ കുറയുമ്പോഴും ഓക്സിജൻ്റെ സപ്ലൈ കുറയുമ്പോഴും ഒക്കെയാണ് ആൻജൈന പെക്ടോറിസ് ഉണ്ടാകുന്നത്. സോ ഇവിടെ സോ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്താ കോൺട്രാ ഇൻഡിക്കേഷൻ എന്നുള്ളത്, ഏത് സിറ്റുവേഷനിലാണ് ബീറ്റ ബ്ലോക്കർ കൊടുക്കാൻ പറ്റാത്തത്. സോ ഹാർട്ട് റേറ്റുമായിട്ട് റിലേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു കണ്ടീഷൻ ഇവിടെ ഏതാണ്? ഹാർട്ട് ബ്ലോക്ക് ആണ് അല്ലേ? ഹാർട്ട് റേറ്റ് കുറയുന്ന കണ്ടീഷനാണ്. So beta blocker heart rate കുറയ്ക്കുന്ന ഡ്രഗാണ്. അപ്പോൾ വീണ്ടും ഈ ബീറ്റ ബ്ലോക്കർ ഹാർട്ട് ബ്ലോക്കിന് കൊടുത്തു കഴിഞ്ഞാൽ ഹാർട്ട് റേറ്റ് വീണ്ടും താഴോട്ട് പോവല്ലേ ചെയ്യുക, കുറയില്ലേ? സോ അതൊരു പ്രോബ്ലം അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഹാർട്ട് ബ്ലോക്ക് ആണ് ഇവിടെ കോൺട്രാ ഇൻഡിക്കേറ്റഡ് ആകുന്നത്. അങ്ങനെ നിങ്ങൾ ഫസ്റ്റ് വൺ ചൂസ് ചെയ്യുക. മറ്റ് myocardial infarction, heart failure, angina പെക്ടോറിസിലൊന്നും heart fail heart rate കുറയുന്ന സിറ്റുവേഷൻ അല്ല അവിടെ ഉണ്ടാകുന്നത്. അത് ബീറ്റ ബ്ലോക്കറിൻ്റെ കോൺട്രാ ഇൻഡിക്കേഷൻ അല്ല. സോ ബീറ്റ ബ്ലോക്കറിൻ്റെ കോൺട്രാ ഇൻഡിക്കേഷൻ എന്താണെന്ന് ബൈ ഹാർട്ട് ചെയ്ത് വെച്ചിട്ടല്ല നമ്മൾ ഈ ആൻസർ ചെയ്തിരിക്കുന്നത്. ബേസിക് ആയിട്ടുള്ള ബീറ്റ ബ്ലോക്കറിൻ്റെയും heart block, myocardial infarction, heart failure, angina pectoris ഇതിൻ്റെ ഒരു ബേസിക് നോളജ് എടുത്തിട്ടാണ് നമ്മൾ ആൻസർ ചെയ്തിരിക്കുന്നത്. ക്ലിയർ ആവുന്നുണ്ടോ? സോ ഇങ്ങനെ ആൻസർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ തിയറി പഠിക്കുമ്പോൾ ഈ ഹാർട്ട് ബ്ലോക്ക് എന്താണെന്നൊക്കെ ഇങ്ങനെ പഠിച്ചു വെക്കുമ്പോൾ വേറെ ഏത് ക്വസ്റ്റ്യൻ്റെ കൂടെയും, ഇപ്പോൾ ബീറ്റ ബ്ലോക്കറിൻ്റെ കൂടെ മാത്രമല്ല, വേറെ ഏത് ഡ്രഗിൻ്റെ കൂടെയും ഏത് സിംറ്റത്തിൻ്റെ കൂടെയും ഈ ഹാർട്ട് ബ്ലോക്കിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. ഓക്കെ, അതാണ് ഇങ്ങനെ തിയറി പഠിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത്. സോ സാധാരണ എല്ലാവരും തിയറി പഠിക്കും, ഒരുപാട് പഠിക്കും, പക്ഷേ പഠിക്കുന്നതും ക്വസ്റ്റ്യനിൽ വരുന്നതും തമ്മിൽ ഒരു കണക്ഷനും ഇല്ലാതാണ് പഠിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യനിൽ ഇരിക്കുമ്പോൾ ഇത്രയും തിയറി പഠിച്ചിട്ടും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റാത്തത്, പാസ്സാവാൻ സാധിക്കാത്തത്. അതുകൊണ്ട് തിയറി പഠിക്കുന്നതിനൊരു രീതിയുണ്ട്. നമ്മൾ വെറുതെ ചുമ്മാതെ ബൈ ഹാർട്ട് ചെയ്ത് പോവുകയോ അല്ലെങ്കിൽ മനസ്സിലാക്കി പഠിക്കുകയോ ചെയ്തിട്ട് കാര്യമില്ല. ആവശ്യമുള്ളത് എൻക്ലെക്സിന് എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത് അതിനനുസരിച്ച് ഏത് ക്വസ്റ്റ്യൻ ഏത് രീതിയിൽ ചോദിച്ചാലും നമുക്ക് ക്രിട്ടിക്കലി തിങ്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വേണം തിയറി പഠിക്കാനായിട്ട്. ഓക്കെ, സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആരെങ്കിലും എൻക്ലെക്സിന് സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട്, തിയറി പഠിച്ചിട്ടും പാസ്സാവാൻ സാധിക്കുന്നില്ല, ക്വസ്റ്റ്യൻ ടൈപ്പ് അറിയില്ല, ക്വസ്റ്റ്യനെ എങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്നറിയില്ല, എങ്ങനെ ക്രിട്ടിക്കലി തിങ്ക് ചെയ്യണം എന്നറിയില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എൻക്ലെക്സ് ആറിൻ്റെ ക്ലാസ്സസ് അവൈലബിൾ ആണ്. ഞാൻ തന്നെയാണ് ക്ലാസ്സസ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഞങ്ങളുടെ അക്കാഡമിയിൽ ജോയിൻ ചെയ്യാം. So thank you so much for watching this video.